ശലോം. നമുക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട പ്രിയ പിതാവേ, സ്വർഗീയ നല്ല പിതാവേ, സകല ലോകത്തിന്റെയും രാജാവും ഞങ്ങളുടെ യജമാനനുമായ യഹോശുവയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ പോറ്റി പുലർത്തിയതിനെ ഓർത്ത്, ധന്യമായ നിമിഷങ്ങളിലൂടെ എല്ലാം ഞങ്ങൾ നടത്തിയതിനെ ഓർത്ത് ഞങ്ങൾ അവിടത്തേക്ക് സ്തോത്രം ചെയ്യുന്നപ്പ. കർത്താവേ, യഹോശുവേ, ഞങ്ങളിപ്പോൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ പതിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വതും യഹോശുവയുടെ നാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയോട് കേൾക്കണം നല്ല സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ശലോം. എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു കഴിഞ്ഞ ആഴ്ചക്കാലം ഉണ്ടായിരുന്നു. നമ്മൾ വിവിധ തരത്തിലുള്ള അവസ്ഥകളിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയി. പക്ഷെ ദൈവം നമ്മുടെ കരം പിടിച്ചുയർത്തിയതിനായി സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് എന്നത്തെ പോലെ ഒരു ബൈബിളിന്റെ ഒരു ചെറിയൊരു ഭാഗം വായിച്ച് ഇന്നും നമുക്ക് ആരംഭിക്കാം. ചെറിയൊരു ഭാഗം. നമ്മൾ ആ അധ്യായം നിങ്ങൾ എല്ലാവരും വായിക്കുന്നത് നന്നായിരിക്കും. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം അതിന്റെ 11ഉം 12ഉം വാക്യങ്ങളാണ്. അവൻ തന്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും. നീതിമാനായ എന്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ടും പലരെയും നീതീകരിക്കും. അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും. അതുകൊണ്ട് ഞാൻ അവന് മഹാന്മാരോട് കൂടെ ഓഹരി കൊടുക്കും. ബലവാന്മാരോട് കൂടെ അവൻ കൊള്ള പങ്കിടും. അവൻ തന്റെ പ്രാണനെ മരണത്തിന് ഒഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്കു വേണ്ടി ഇടനിന്നുകൊണ്ടും അതിക്രമക്കാരോട് കൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. ആമേൻ. ഇതെല്ലാം നമ്മൾ കാണുന്നത് യഹോശുവയെ കുറിച്ചിട്ടാണ്. നമ്മൾ പഠിക്കുന്ന എല്ലാ വാക്കുകളും അല്ലെങ്കിൽ എല്ലാ അക്ഷരങ്ങളും എല്ലാം പോയിന്റ് ഔട്ട് ചെയ്യുന്നതും യഹോശുവനെയാണ്. യഹോശുവയിലൂടെ തന്നെയാണ് നമ്മൾ ഈ അക്ഷരങ്ങൾ പഠിക്കുകയും യഹോശുവയിലൂടെ തന്നെയാണ് നമ്മൾ ഇതിന്റെ കാഴ്ചപ്പാടിനെ നമ്മൾ വിശാലപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചാപ്റ്ററൊക്കെ പഠിപ്പിച്ചു. അപ്പൊ അതൊന്നുകൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. അത് വലിയൊരു കുറച്ചും കൂടി ഡീറ്റെയിൽ, കുറച്ചും കൂടി ഞാൻ ഒന്ന് കവറപ്പ് ചെയ്തിട്ടാണ് അത് പഠിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അത് കുറച്ചും കൂടി ആഴത്തിൽ അത് മനസ്സിലാക്കാനിടയാകും. അത് പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും അതൊരു അനുഗ്രഹമായിരുന്നു എന്ന് എന്നെ വിളിച്ചു പറയുകയൊക്കെ ചെയ്തു. ഓക്കെ, നമ്മൾ ഗിമൽ എന്നുള്ള അക്ഷരമായിരുന്നു അല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും അവരവരുടെ ബുക്കുകളിലൊക്കെ നോട്ട്സുകൾ എഴുതുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഡനായിട്ട് ഒരു ഈ പോലീസൊക്കെ റെയ്ഡിന് വരുന്നത് പോലെ ഞാൻ നമ്മുടെ വിദ്യാർത്ഥികളോട് എനിക്ക് ഇന്ന ഭാഗം ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞാൽ നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം. കാരണം നിങ്ങൾ നോട്ട്സ് എഴുതണം. നിങ്ങൾ നോട്ട്സ് എഴുതി അത് ഓരോ പ്രാവശ്യവും അത് എഴുതി പഠിക്കുകയൊക്കെ ചെയ്യണം. ഞാൻ പറയാൻ കാരണം, നമ്മൾ ഇപ്പോൾ ഏകദേശം 50ഓളം പേര്, 49ഓളം പേര് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ കിട്ടിയത് 2 പേരുടെ, 3 പേരുടെ അസൈൻമെന്റ് ആണ് കിട്ടിയത്. അതിലെല്ലാ തവണ പോലെ രണ്ടുപേരുടെ പേര് വീണ്ടും വീണ്ടും പറയണം. കാരണം അവർ രണ്ടുപേരും വളരെ ആക്റ്റീവായിട്ട്, ഒന്ന് Annamma John Varghese and one is Asha Varghese. ഈ രണ്ടുപേരും തന്നു. പിന്നെ നമ്മുടെ ജോണി ബ്രദറും എനിക്ക് അയച്ചു തന്നു. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ മറ്റ് ബാച്ചിലാന്ന് തോന്നുന്നു. ഓക്കെ, മറ്റ് ബാച്ചിലാണ് എനിക്ക് അയച്ചത്. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഇത് പഠിക്കാനാണ് നമ്മൾ വന്നത്. അപ്പൊ പഠിക്കുമ്പോൾ അത് എഴുതണം. എഴുതാതെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. ഈ പഠിത്തത്തിന്റെ ഒരു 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 കാര്യം ഞാൻ പറയാം. നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ അധ്യാപകനിൽ നിന്നും കേൾക്കുന്നു, നമ്മളത് എഴുതണം, പിന്നെ അത് വായിച്ചു പഠിക്കണം, അതിന്റെ ഉച്ചാരണം, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് അയച്ചു തന്ന അന്നമ്മ സിസ്റ്റർ ആയാലും ആശ സിസ്റ്റർ ആയാലും എഴുതിയപ്പോൾ കുറച്ചൊക്കെ ശരിയാണ്, കുറച്ച് ഇനിയും ശരിയാവണം. എഴുതും തോറുമാണ് നമ്മളത് ശരിയാകുന്നത്. അത് കൃത്യമായിട്ട് ജോണി സഹോദരനൊക്കെ അത് അയച്ചപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ തെറ്റുണ്ട്. വീണ്ടും വീണ്ടും അത് എഴുതുമ്പോൾ മാത്രമാണ് ശരിയാവുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് എഴുതി പഠിക്കണം. എനിക്ക് അയച്ചു തന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ നിങ്ങളത് എഴുതി പഠിക്കണം. കാരണം നമ്മൾ ഒരു 6-7 മാസക്കാലം എല്ലാ തിങ്കളാഴ്ചയും വന്ന് നമ്മൾ ഇത്രയും സമയം ചെലവാക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് ഓഫ് റിസൾട്ട് എന്ന് പറയുന്നത് ഈ തൗ വരെയുള്ള അക്ഷരങ്ങളും കഴിഞ്ഞ് ഞാനൊരു 150ഓളം വാക്കുകൾ നിങ്ങൾക്ക് തരും. ആ വാക്കുകൾ നിങ്ങൾ ഓരോരുത്തരെയും കൊണ്ട് ഞാൻ വായിപ്പിക്കും. അപ്പൊ വായിക്കണമെങ്കിൽ നിങ്ങൾ ഓരോ അക്ഷരവും അത് എന്നതാണെന്ന് നിങ്ങൾക്കറിയണം. അതേപോലെ തന്നെ നമ്മുടെ മെനോറ മിനിസ്ട്രിയുടെ പരീക്ഷയുണ്ട്. ആ പരീക്ഷയിൽ നിങ്ങൾ പങ്കെടുക്കണം. പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ കുഴപ്പം എന്തായിരുന്നു, എവിടെയാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടിരുന്നത്, ഏത് കാര്യത്തിലായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാകും.
നിങ്ങൾക്ക് തന്നെ അതൊരു ബ്ലെസ്സിങ് ആവും. നിങ്ങളെ തന്നെ ഒന്ന് റിഫ്രഷ് ചെയ്യാനും വീണ്ടും അതൊന്ന് പഠിക്കാനും വായിക്കാനും ഒക്കെ നിങ്ങളെ ഞാൻ സഹായിക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ ഗിമൽ എന്നുള്ള അക്ഷരമാണ് നമ്മൾ പഠിക്കുന്നത്. കുറച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞു അല്ലേ? നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം വീണ്ടും അതിന്റെ കുറച്ചും കൂടി ആഴത്തിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഗിമലിന്റെ അക്ഷരം എന്ന് പറയുന്നത് മൂന്നാമത്തെ, അതായത് ആലഫ് ബെത്ത് എന്നുള്ള ആൽഫബറ്റിന്റെ ഓർഡറിലെ മൂന്നാമത്തെ അക്ഷരമാണ്. അതിന്റെ ഗെമറ്റേറിയ വാല്യൂ 3 തന്നെയാണ്. അതായത് ആലഫ് ബേത്ത് ഗിമൽ എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ വ്യത്യാസം മാറും. ഇനി കുറച്ചും കൂടെ താഴോട്ട് വരുമ്പോൾ ഈ വാല്യൂസ് ചേഞ്ചസ് വരും, വാല്യൂസ് ചേഞ്ചസ് വരും. അപ്പോൾ 1 മുതൽ 10 വരെ പോകുമ്പോൾ ആ ഓർഡർ കറക്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ ഓർഡർ മാറി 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 പോകും. പറഞ്ഞതുപോലെ ഗെമറ്റേറിയ വാല്യൂ ആണ് ചേഞ്ചസ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ആലഫ് ബത്തിന്റെ ഓർഡറിൽ മൂന്നാമത്തെ അക്ഷരം ഗിമലാണ്. അതിന്റെ ഗെമറ്റേറിയ വാല്യൂ 3 തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ചത് ഒന്ന് റിവൈസ് ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി അങ്ങോട്ട് പോകാമെന്നായിരിക്കുകയാണ്. അതിന് സൗണ്ട് ഗ എന്നുള്ള സൗണ്ടാണ്. ന്യൂമറിക്കൽ വാല്യൂ 3 എന്നാണ്. ആ ന്യൂമറിക്കൽ വാല്യൂ 3 എന്ന് പറഞ്ഞിരിക്കുന്നത് അതിന്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞത് അത് സ്റ്റെബിലിറ്റിയെ കാണിക്കുന്നു, ഒരു സ്ഥിരതയെ കാണിക്കുന്നു, പിന്നൊരു പെർഫെക്ഷനെ കാണിക്കുന്നു, പിന്നൊരു ഹോൾനെസ്സിനെ കാണിക്കുന്നു, ഒരു പൂർണ്ണതയെ കാണിക്കുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ നോട്ടിൽ ഞാൻ ആ പറഞ്ഞിരിക്കുന്ന പേജുകളിൽ നിങ്ങളത് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അതിന്റെ അർത്ഥം കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഇതിന്റെ ഷേപ്പിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും സംസാരിച്ചിരുന്നു. നിങ്ങൾക്കത് നോട്ടിൽ എഴുതാം. വാവും യോധും കൂടി ചേർന്നതാണ് ഇതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് resembling a man in a motion, ഒരു മനുഷ്യന്റെ നടത്തെ അതിനെ കാണിക്കുന്നു. അപ്പോ യോദ് extended leftward showing direction of movement. Yod എന്നുള്ള ഒരു അക്ഷരമുണ്ട്. ആ അക്ഷരം എന്ന് പറയുന്നത് മുന്നോട്ട് ആഞ്ഞ് നടക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോ ഗിമൽ എന്ന് പറയുന്ന ഒരു മോഷൻ അല്ലെങ്കിൽ ഒരു ചലനാത്മകമായ ഒരു അക്ഷരമാണ്. പിന്നെ നമ്മൾ പാലിയോ ഹീബ്രു, അതായത് വളരെ പുരാതന ലിപിയിൽ ഇതിനെ പിക്ടോഗ്രാഫ് എന്ന് പറയും. ആ പിക്ടോഗ്രാഫില് ഇതിന് ഒട്ടകമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ ഒട്ടകം എന്നുള്ള ജീവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വട്ടം ചിന്തിച്ചു. മരുഭൂമിയിലുള്ളതാണ്. അപ്പോ ഈ മരുഭൂമിയിലുള്ള ആ ആ ഒട്ടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? ഒട്ടകം ഒരുപാട് ഒരുപാട് സാധനങ്ങൾ വഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മൃഗമാണ് അല്ലെ? അതേ കണക്ക് തന്നെ എന്താണ്, ഒരു മനുഷ്യൻ ഒട്ടകത്തിലേക്ക് കയറുമ്പോൾ ആ ഒട്ടകം ഏറ്റവും താന്ന് ആ മനുഷ്യൻ കയറാൻ പറ്റുന്ന തരത്തിലേക്ക് താന്നാൽ മാത്രമേ ഒരു റൈഡറിനെ അല്ലെങ്കിൽ ആ ഒട്ടകത്തിൽ കയറുന്ന ആളെ പൊക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ കയറി കഴിഞ്ഞാൽ. അപ്പോ ആ ഒട്ടകത്തെക്കുറിച്ച് ചിന്തിക്കണം. ഒട്ടകം സാധനങ്ങൾ വഹിക്കുന്ന ഒരാളാണ് അല്ലെ, വഹിക്കുന്ന ഒരു മൃഗമാണ്. അതേപോലെ തന്നെ മരുഭൂമിയിൽ ഒരുപാട് എന്താ പറയാ, മരുഭൂമിയിൽ തമ്പടിച്ച് താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പ്രൊവിഷൻസ് കൊണ്ടു കൊടുക്കുന്ന ഒരു വാഹനവും കൂടിയാണ് ഒട്ടകം. അപ്പൊ ഇതെല്ലാം നമ്മൾ ബിബ്ലിക്കലായിട്ടും കൂടി നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രോഗങ്ങളെയും നമ്മൾ യെശയ്യാ പ്രവചനത്തിനകത്ത് വായിക്കുന്നത് പോലെ അവൻ സാക്ഷാൽ നമ്മുടെ പാപത്തെയും രോഗങ്ങളെയും ഒക്കെ വഹിച്ച് നമ്മളുടെ ബേർഡനായിട്ടിരുന്ന പാപമുണ്ട്, ആ പാപത്തെ ക്രൂശിൽ വഹിച്ച് യഹോശുവെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അതേപോലെ തന്നെ യഹോശുവ എന്താണ്, സ്വർഗത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ സമ്പന്നനായിരിക്കെ സകലതും നമുക്ക് തന്ന് നമ്മൾ സമ്പന്നനാകേണ്ടതിന് അവൻ ദരിദ്രനായി. പിന്നെ അടുത്തത്, ഭൂമിയിൽ നിന്നും ഒരു മനുഷ്യനെ ഉയർത്തുവാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ ഉയരത്തിലുള്ള ഒരു മനുഷ്യന് മാത്രമേ താഴ്ചയിലുള്ള ഒരു മനുഷ്യനെ ഉയർത്താൻ പറ്റുകയുള്ളൂ, അതായത് പൊക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ, ലിഫ്റ്റപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ യഹോശുവ എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്നും നീട്ടിയ കരം കൊണ്ട് നമ്മളെ അധോ തലങ്ങളിൽ നിന്നും നമ്മളെ പൊക്കിയെടുക്കുന്നതാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാകും. അതേപോലെ തന്നെ ഗിമൽ മൂന്നാമത്തെ ലെറ്റർ ആണെന്ന് നമ്മൾ പഠിച്ചു. അതിന്റെ ഓർഡർ ആലഫ് ബത്തിന്റെ ആ ന്യൂമറിക് ഓർഡറിലും അത് മൂന്നാണ്, അതിന്റെ വാല്യൂ മൂന്നാണ് ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പോ നമ്മൾ അതിന്റെ കുറച്ച് മർമ്മങ്ങളെ പഠിക്കുകയാണ്. The mysteries of ഗിമൽ, ഗിമലിന്റെ മർമ്മങ്ങളെ കുറിച്ച് പഠിക്കുക. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പടം കാണിച്ചു പഠിപ്പിച്ചു. ആ പടം പറയുന്നത് ഒരു രാജാവ് ഒരു ദരിദ്രന്റെ പിറകിൽ ഓടുന്നൊരു പടമാണ് അല്ലെ? അപ്പൊ ഞാൻ അന്നേരം പറഞ്ഞു, ആ ധനികനായിട്ടുള്ള രാജാവ് സകലതും കൊടുത്ത് ആ ദരിദ്രനെ ഒരു രാജാവാക്കുവാനായിട്ടാണ് വന്നത് എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു. ഇതൊരു തൽമൂദിക് പിക്ചറാണ് ഞാൻ പറയാൻ പോകുന്നത്. തൽമൂദിക് പിക്ചർ, ഒരു യഹൂദ പാരമ്പര്യത്തിലുള്ള യഹൂദ ചിന്താഗതിയിലുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. A rich man running after a poor man, Dalit, to give Zadek അതായത് ഈ ഗിമൽ എന്ന് പറഞ്ഞ ഈ മനുഷ്യനുണ്ടല്ലോ, വളരെ സമ്പന്നനായ രാജാവ്, ദലത് എന്ന് പറഞ്ഞിട്ടുള്ള ദലത്, നമുക്ക് അടുത്ത അക്ഷരമാണ് ദലത്. ആ ദലത്തിനെ ഓടിച്ചിട്ട് പിടിക്കുവാണ്. എന്തിനാ ഓടിച്ചിട്ട് പിടിക്കുവാണ്? എന്തിനാണ്? സദേഖ്, ചാരിറ്റി കൊടുക്കാൻ. അവനൊന്നുമില്ല, അവൻ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ചാരിറ്റി കൊടുക്കാനായിട്ട്. സാദിഖ് എന്നുള്ള ആ വാക്ക് നിങ്ങൾ ഓർത്തു വെക്കുക. നമ്മൾ ആ അക്ഷരം പഠിക്കുമ്പോൾ സാദെ എന്നുള്ള അക്ഷരമുണ്ട്, അത് പഠിക്കുമ്പോൾ നമ്മൾ സാദിഖ് എന്നുള്ള അർത്ഥം പഠിക്കും. അപ്പോ അതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, ചാരിറ്റി എന്നാണ്. പക്ഷെ നമ്മൾ ആ വാക്ക് പഠിക്കുമ്പോൾ, ആ അക്ഷരം പഠിക്കുമ്പോൾ അതിന്റെ ആഴത്തിലുള്ളത് നമ്മൾ പഠിക്കും. അപ്പോൾ ദലത്ത് എന്തിനാണ് പോയത്? ദലത്തിന്റെ അടുത്തേക്ക് ഗിമല് പോയെന്തിനാ? തന്റെ ഉള്ളിൽ തനിക്കുള്ളതെല്ലാം കൊടുത്ത് ദലത്തിനെ ഉയർത്തുവാനായിട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഹെസ്റ്റ് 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 എന്ന് പറഞ്ഞൊരു പദമുണ്ട്. ഹെസ്റ്റ്, കെസ്റ്റ്, ലവിങ് കൈൻഡ്നെസ് എന്നാണ്. കെസ്റ്റ്, കെസ്റ്റ്, ഖ ഖ, ആ തൊണ്ടയിൽ നിന്ന് വരുന്നൊരു സൗണ്ട് നമ്മൾ ഇനി പഠിക്കാനുണ്ട്, ഒരു അക്ഷരമുണ്ട്. ഖെസ്റ്റ്, the loving kindness and എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ ഈ ലവിങ് കൈൻഡ്നെസ്സിനെ, ഈ ഹെസ്റ്റിനെയാണ് ഈ ഗിമല് റെപ്രസെന്റ് ചെയ്യുന്നത്. എന്തിനാ? ഈ ഫ്രീ ചോയ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അവന്റെ അടുത്തേക്ക് പോയിട്ട് ഈ തോറയെ കുറിച്ചിട്ടും തോറയുടെ നന്മകളെ കുറിച്ചും തോറയുടെ കരുണയെക്കുറിച്ചും പറയുന്നു. അതായത് ദൈവം കൊടുത്തിരിക്കുന്ന ന്യായപ്രമാണത്തിന്റെ ആ ധന്യമായിട്ടുള്ള കരുണയെക്കുറിച്ചും അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ആത്മീയമായ സത്യങ്ങളെക്കുറിച്ചിട്ടും ഈ ഹെസ്ഡ് പറയുവാണ്. എന്തിനാ? നീ ദൈവത്തിന്റെ വഴിയിൽ നടന്നാൽ നീ ഒരു കാലത്തും നീ തല കുനിക്കേണ്ടി വരില്ല. നീ എപ്പോഴും സ്വർഗീയ നന്മകളാൽ നിന്നെ സ്വർഗീയ നന്മകൾ നിന്നെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും എന്നാണ് അത് പറയുന്നത്. അടുത്ത നിങ്ങൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതി വെച്ചോ, ഗമാൽ. ഗമാൽ അതിന്റെ അർത്ഥം എങ്ങനെയാണ്? To deal out, to give, to wean. To wean എന്ന് പറയുന്നതെന്ന് വെച്ചാൽ മുലയൂട്ടുക എന്നുള്ള ഒരു അർത്ഥമുണ്ട്. അതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയിൽ ഈ ക്ലാസ്സിലാണോ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഒരു അമ്മ ഒരു കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ ആ അമ്മ ആ കുഞ്ഞിന് കൊടുക്കുന്നത് വെറും ഒരു മാതൃത്വത്തിൽ നിന്നും ഊറി വരുന്ന ആ പാല് മാത്രമല്ല, അമ്മയുടെ ഹൃദയത്തിന്റെ നെഞ്ചിടിപ്പ് കൂടിയാണ്. അതായത് ആ ഉള്ളിലുള്ള മാതൃത്വത്തിന്റെ സകല വാത്സല്യങ്ങളും ആ കുഞ്ഞിലേക്ക് പകരുകയാണ് ചെയ്യുന്നത്. The heart beat അമ്മയുടെ ഹാർട്ട് ബീറ്റാണ് കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ദൈവ യഹോശുവയും നമുക്ക് തരുന്നത്. യഹോശുവയുടെ ഹൃദയത്തിന്റെ ആ ഉള്ളിൽ ഉള്ള ആ അറ്റത്ത് നിന്നുള്ള എല്ലാമായിട്ടാണ് നമുക്ക് തരുന്നത്. ഞാൻ ഈ അർത്ഥം പറയുമ്പോൾ ആ അർത്ഥം നിങ്ങൾ കണക്ട് ചെയ്ത് വേണം അതിനെ മനസ്സിലാക്കാൻ. പിന്നെ ടു ഗിവ്, സകലതും കൊടുത്തു തീർന്നു. നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഞാൻ നമ്മുടെ യേശു കർത്താവ് ക്രൂശിൽ കിടന്നപ്പോൾ സകലതും കൊടുത്തു തീർത്തതിന്റെ എബ്രായ പദം ഞാൻ ഒരിക്കൽ നമ്മുടെ ഗ്രൂപ്പിലിട്ടിരുന്നു. നിങ്ങൾ ആരെങ്കിലും അത് ഓർക്കുന്നുണ്ടോ? കാരണം നമുക്കിവിടെ ഗ്രീക്ക് പദം ഇവിടെ പറയാൻ പറ്റത്തില്ല. ആ പദത്തെക്കാളും ഒരുപാട് അർത്ഥതലമുള്ള ഒരു വാക്കാണ് ഞാൻ അന്നോട് പറഞ്ഞത്. അത് ഓർക്കുന്നെങ്കിൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത വാക്ക് ഗ മ ഇ ല, ഗുമാല, ഗുമാല, ഗുമാൽ, ഗുമാൽ, ഗുമാൽ. ഞാൻ ആദ്യം പറഞ്ഞത് ഗമാൽ, ഇത് ഗുമാൽ. ഇത് recompense, benefit, reward or judgement. അതായത് റീകോമ്പൻസ് ചെയ്യുക എല്ലാം. അതായത് ഞാൻ ഒരാൾക്കൊരു കാശ് കൊടുക്കാനുണ്ടായിരുന്നു, അവിടെ പോയിട്ട് നമ്മുടെ സജി പാസ്റ്റർ പറയുവാണ്, അലോഷ്യസിന് വേണ്ടിയിട്ട് ഞാൻ സകലതും കൊടുത്തു തീർത്തു, കൊടുത്തു. പിന്നെ ബെനഫിറ്റ് ആകുക, എന്താ എനിക്ക് ബെനഫിറ്റ് ആകുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, അല്ലെ? നമ്മുടെ മെനോറ മിനിസ്ട്രിയുടെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഒരുക്കി തരികയും അത് അനേകരിലേക്ക് എത്തുവാനായിട്ടൊരു വലിയ ബെനഫിറ്റാണ് സജി പാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സജി പാസ്റ്ററിന്റെ ഷാലോം ഗ്ലോബൽ മിനിസ്ട്രി ഓർത്തും കുടുംബത്തെ ഓർത്തും പാസ്റ്ററിനെ ഓർത്തും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. പിന്നെ ഇതിനകത്ത് റിവാർഡുമുണ്ട്, ജഡ്ജ്മെന്റും ഉണ്ട്. ഈ വാക്കുകൾ എല്ലാം നിങ്ങൾ ഓർത്തു വെക്കണം. ഓക്കെ, ഇനി അടുത്ത ഒരു മർമ്മം എന്ന് പറയുന്നത്, our running in Olam Hazeh shapes our outcome in Olam Habab. നമ്മൾ ഈ ലോകത്ത്, ഈ ഒലാം ഹസെ എന്ന് പറയുന്നത് ഈ ലോകമാണ്. ഈ ലോകം, നമ്മളായിരിക്കുന്ന ഈ ലോകം, ഈ ലോകത്ത് നിന്നും നമ്മൾ മറ്റൊരു ലോകത്തിലേക്ക് പോകണമെന്നുള്ള ഒരു, എന്താ പറയാ, അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഈ ലോകം മാത്രമല്ല നമുക്കുള്ളത്, നിത്യത എന്നൊരു കാര്യത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ആ നിത്യതയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ. നമ്മൾ ഓടുവാണ്, ഈ ഹൊലാം ഹസീൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുവാണ്. എന്തിനാ? To shape our outcome in Olam Haba. വരുവാനുള്ള ഒരു ലോകത്തിലേക്ക് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയും കൂടിയാണിത്.
അപ്പോ മർമ്മങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് ഭാഗം നമ്മൾ ചിന്തിച്ചു. അത് കഴിഞ്ഞ് സിംബലിസം ഓഫ് നമ്പർ 3, അതായത് 3 എന്ന് പറഞ്ഞിരിക്കുന്ന അക്കൗണ്ടല്ലോ, അതായത് ആലഫ് ബത്ത് ഗിമൽ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിലും ഗിമൽ എന്ന അക്ഷരം 3ആണ്, എന്നാൽ ന്യൂമറിക്കൽ വാല്യൂ 3ആണ്. അപ്പോൾ 3 എന്നുള്ള ആ സംഖ്യയിലുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ഈ 3 എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അത് സ്റ്റെബിലിറ്റിയെ കാണിക്കുന്നു, പൂർണ്ണതയെ കാണിക്കുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോ ഇതിനൊരു അർത്ഥമുണ്ട്, like 3 legs of a stool, അതായത് ഒരു 3 കാലുള്ള ഒരു ഇരിപ്പിടത്തെയാണ് ഇത് കാണിക്കുന്നത്. ഇത് ഒരു യഹൂദ ചിന്തയിലുള്ള ഒരു കാര്യം പറയാം. ഈ ലോകം 3 കാര്യങ്ങളിലാണ് നിലനിൽക്കുന്നു എന്ന് തൽമൂദിലൊരു വാക്യമുണ്ട്. അപ്പൊ അതിനെ ഉദ്ധരിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഒന്ന്, ദൈവത്തിന്റെ വചനം, അതിന് നമുക്ക് തോറ എന്ന് പറയാം. പിന്നെ ഒന്ന് അവോധ, ഒന്ന് അവോധ. അവോധ എന്ന് വെച്ചാൽ ആരാധന, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന, വോഷിപ്പ് എന്ന് പറയാം. അടുത്തത് ഗിമൽറ്റ്, ഗിമൽറ്റ്, GEMILUT, ഗിമൽറ്റ് ഖസാദിം, ഖസാദിം, ഗിമൽറ്റ് ഖസാദിം, CHASADIM, ഖസാദിം, ആക്ട് ഓഫ് കൈൻഡ്നെസ്, നമ്മളുടെ കരുണ, നമ്മളുടെ സ്നേഹം. ഇത് മൂന്നിലുമാണ് ഈ ലോകം നിലനിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു 3 കാര്യത്തെക്കുറിച്ചും കൂടി ഞാൻ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ്? നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ, ബൈബിൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇസ്രയേൽ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ജനത്തെ, അല്ലെങ്കിൽ ആ രാഷ്ട്രത്തെ, അല്ലെങ്കിൽ ആ ജനതയെ ഒക്കെ പുനർനിർമ്മിച്ചവർ 3 പേരാണ്, അല്ലെ? അബ്രഹാം, ഐസക്, ജേക്കബ്. അതേ കണക്ക് തന്നെ തനാക്കിന്റെ 3 സ്ട്രക്ചർ, തോറ, നെവ്യും ആൻഡ് കെത്തുവിം. തനാഖ്, പഴയ നിയമത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് തോറ, നെവ്യും ആൻഡ് കെത്തുവിം. അടുത്തത് ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാം, ഹോളി സ്പിരിറ്റിന്റെ പ്രവർത്തനത്തെ കുറിച്ച്.
നമുക്കിനി ഹോളി സ്പിരിറ്റിനെ കുറിച്ച് കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇതൊരു പറയുന്ന കീ ആയിട്ടുള്ളൊരു കാര്യം പറയുക. കൺവിക്ട് ഓഫ് സിൻ, പാപത്തെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധം നമ്മളിൽ തരുന്നു. പിന്നെ റൈച്ചസ്നെസ്, നീതീകരണം. അടുത്തത് ജഡ്ജ്മെന്റ്, അല്ലെ, ന്യായവിധിയെ കുറിച്ചിട്ടുള്ള ബോധ്യം. അതിന്റെ റെഫറൻസ് യോഹന്നാൻ 16:8. അടുത്തത് നമുക്ക് gimel as a picture of Yehoshua. ഗിമലിനെ നമുക്ക് യഹോശുവലയുടെ നോക്കിക്കാണാം. യഹോശുവ ഗിമലിന്റെ ഒരു രേഖാചിത്രം, അല്ലെങ്കിൽ യേശു ക്രിസ്തു ഗിമലിന്റെ ഒരു രേഖാചിത്രം എന്നുള്ള ടൈറ്റിലൊക്കെ നിങ്ങൾക്ക് എഴുതാം. നോട്ട്സ് എഴുതുന്നവര് നോട്ട്സ് പെട്ടെന്ന് ഞാൻ ഈ പറഞ്ഞു തരുമ്പോൾ എഴുതാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് വീണ്ടും യൂട്യൂബിൽ നോക്കി ഒന്ന് ക്ലിയർ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോർഷൻസ് ഒന്നുകൂടെ വ്യക്തതയോട് കേട്ട് എഴുതാം. നമുക്ക് വീണ്ടെടുക്കുന്നവൻ, റിഡീമർ, യോഹന്നാൻ 4:42. ഈ ലോകത്തിനെ മുഴുവനും വീണ്ടെടുക്കുവാനായിട്ട് യഹോശുവ വന്നു. അത് അടുത്തത് running forth, born into the world to bring haste to the poor. ഈ ലോകത്തിലേക്ക് യഹോശുവ വന്നത് എന്തിനാ? പാപത്തിൽ, ആത്മാവിൽ ദരിദ്രരായവരെ വീണ്ടെടുത്ത് ആ ആത്മാവിൽ സമ്പന്നതയാക്കാനായിട്ടാണ് വന്നത്. പിന്നെ ഡ്യുവൽ റിയാലിറ്റി, അവിടെ നമുക്ക് എന്തൊക്കെ കാണുവാൻ കഴിയും? Blessing for those who receive. യേശു കർത്താവിനെ സ്വീകരിക്കുന്നവർ അനുഗ്രഹം പ്രാപിക്കും, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ ബെനഫിറ്ററായിട്ട് മാറും. അത് കഴിഞ്ഞിട്ട് ജഡ്ജ്മെന്റ്. ഈ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ യേശു കർത്താവിന്റെ രക്തത്തെ തള്ളിക്കളയുകയും യേശു കർത്താവ്